India Pakistan യുദ്ധമാണോ ഇനി നടക്കാൻ പോകുന്നത്? പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സേന ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ തീവ്രവാദികളെ ഇല്ലാതാക്കുന്നതിന് ഇന്ത്യൻ സേന പരിശ്രമിച്ചു. ആ ഇന്ത്യൻ സേനയുടെ പരിശ്രമത്തിന്റെ ഫലമായി നിരവധി തീവ്രവാദികളെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യൻ സേനയ്ക്ക് കയ്യടികളുമായി ഇന്ത്യൻ ജനത മുഴുവൻ വരികയാണ്. ആദരവും സ്നേഹവും ഒപ്പമുണ്ട്. അവരുടെ ആദരവിനും സ്നേഹത്തിനും ഒപ്പം തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും വന്നു. ഇന്ത്യൻ സേനയ്ക്ക് ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും തന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ കുറിപ്പുമായി എത്തിയത്. ഇവർ മാത്രമല്ല, പൃഥ്വിരാജും അതുപോലെ തന്നെ സോനു സൂദും അടക്കമുള്ള നിരവധി താരങ്ങളാണ് ഇന്ത്യൻ സേനയ്ക്ക് ഇപ്പോൾ ആശംസകൾ അർപ്പിച്ചിരിക്കുന്നത്. പാക് തീവ്രവാദികളെ അവരുടെ കേന്ദ്രങ്ങളിൽ ചെന്ന് അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ എല്ലാ ജവാന്മാർക്കും ധീരമായ ഒരു സല്യൂട്ട് നൽകണം. മമ്മൂട്ടി അവർക്ക് സ്നേഹപൂർവ്വമുള്ള ഒരു ആശംസ നൽകിക്കൊണ്ടുള്ള കുറിപ്പാണ് എഴുതിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളൊരു ഫോട്ടോ കവർ ഫോട്ടോ ആക്കിയാണ് മോഹൻലാൽ തന്റെ അനുസ്മരണം അറിയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് മാധ്യമങ്ങളെ കാണുകയും ഓപ്പറേഷൻ സിന്ദൂർ സക്സസ് ആയതിന്റെ സന്തോഷം അറിയിക്കുകയും തീവ്രവാദികൾക്കെതിരെ ശക്തമായി പോരാടുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെ രാജ്യത്തിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും അദ്ദേഹം ശക്തമായ തിരിച്ചടികൾ നടത്തുന്നു. സൈന്യത്തിന്റെ ധീരപ്രവൃത്തിക്കും ശക്തമായ തിരിച്ചടിക്കും കയ്യടികളും അദ്ദേഹം അർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ പൂരം നടന്നത്. അതിന്റെ പിറ്റേ ദിവസം രാവിലെയാണ് ഈ അക്രമവും നടന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരം നടന്നത് തൃശ്ശൂരിലല്ല, അങ്ങ് ജമ്മു കാശ്മീരിലാണെന്നും ഇപ്പോൾ ഒരു പറച്ചിലുണ്ട്. യഥാർത്ഥമായി ഇപ്പോൾ ഇന്ത്യൻ സേനയ്ക്ക് വളരെയധികം കയ്യടികളുമായി നിരവധി ആളുകൾ രംഗത്ത് വന്നു. ഓരോരുത്തരുടെ വാക്കുകളും വളരെയധികം വൈറലാവുകയാണ്. കാരണം അത്രത്തോളമുണ്ട് ഇന്ത്യൻ സേനയ്ക്ക് ആളുകൾ തരുന്ന ബഹുമാനവും അതുപോലെ തന്നെ ആദരവും. ആ ഓരോ ആദരവും ഇന്ന് ഇന്ത്യൻ സേനയുടെ കരുത്തായി മാറുകയും ചെയ്തു.